السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. صلى الله وسلم على سيدنا محمد وعلى آله وأصحابه وأتباعه أجمعين. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവാധിനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ തെറ്റുകളും കുറ്റങ്ങളും കാരുണ്യവാനായ റബ്ബ് നമുക്ക് മാപ്പാക്കട്ടെ. ജീവിതാന്ത്യം വരെ യഥാർത്ഥ മുഅ്മിനായി മുത്തഖിയായി ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നസീബാക്കട്ടെ. നമ്മിലും ലോകത്തുള്ള സർവ മനുഷ്യരിലും വിശിഷ്യ ആക്രമിക്കപ്പെടുന്ന പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിമീങ്ങളിൽ അള്ളാഹു സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പുണ്യമായ ബറാഅത്ത് കഴിഞ്ഞു. പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
10 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ അനുഗ്രഹീതമായ റമദാൻ സമാഗതമാവുകയാണ്. റമദാനിന്റെ സൗരഭ്യം നമുക്ക് ലഭിക്കാൻ നാം കാത്തിരിക്കുമ്പോൾ ആ റമദാനിന് വേണ്ടിയുള്ള മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ആ റമദാനിനെ വരവേൽക്കാൻ നാം കാത്തിരിക്കുമ്പോൾ ആ റമദാൻ നമ്മിൽ എത്തുന്നതിന് മുമ്പ് നാം ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കർത്തവ്യങ്ങൾ, അതിലേക്കാണ് ഈ വിനീതൻ സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി വിശുദ്ധ റമദാനിന് വേണ്ടി നാം അധികമായി ഇനിയും പ്രാർത്ഥിക്കണം. റമദാനിലേക്ക് എത്തിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് ഒരുപാട് ഇനിയും ദുആ ചെയ്യണം. കാരണം അനുഗ്രഹീതമായ റമദാൻ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ, ആ റമദാനിന് തൊട്ടടുത്ത് നിൽക്കുമ്പോഴും ആ റമദാനിനെ വരവേൽക്കാൻ കഴിയാതെ അസ്റായിൽ നമ്മുടെ അടുക്കൽ വന്നു പോയാൽ വലിയ നഷ്ടമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ റമദാനിന്റെ തൊട്ട് മുമ്പ് യാത്രയാകുന്ന എത്രയോ ആളുകൾ, അവർക്ക് നല്ല നിയ്യത്തുണ്ടെങ്കിൽ അള്ളാഹു കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതുപോലെ വലിയ പ്രതിഫലം നൽകും. അങ്ങനെ ചില ആളുകളുണ്ട്, അതവർക്ക് നഷ്ടമല്ല. ഇന്നലെ എറണാകുളം ജില്ലയിൽ ഒരു പള്ളിയിലെ ഇമാം സുബഹി നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വഫാത്തായി. എത്ര സന്തോഷകരമായ വേർപാടുകൾ. എന്നാൽ റമദാൻ നമുക്ക് വലിയ നഷ്ടമാണ് കിട്ടിയില്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ റമദാനിന് വേണ്ടി ഇനിയും നമ്മൾ ഒരുപാട് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. റജബിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ നമ്മൾ കേട്ടു പരിചയപ്പെട്ടതാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. പള്ളിയിൽ 5 വഖത്തിലും നമ്മൾ ദുആ ചെയ്യുന്നു, ആമീൻ പറയുന്നു. പക്ഷേ ഇതുവരെ നമ്മൾ ദുആ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആത്മാർത്ഥതയോടെ അള്ളാഹുവിനോട് ഇനിയുള്ള ദിനരാത്രങ്ങൾ, ഈ 10 ദിവസങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹുവേ, നീ റമദാനിലേക്ക് എന്നെ എത്തിക്കണമേ എന്നുള്ളത് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെയോ റമദാനിലേക്ക് എത്തിയാൽ മാത്രം പോരാ, റമദാൻ നമുക്ക് ലഭിച്ചാൽ മാത്രം പോരാ, ആ റമദാനിൽ അമൽ ചെയ്യാൻ നമുക്ക് ആരോഗ്യമുണ്ടാകണം. റമദാനിൽ നോമ്പെടുക്കാൻ നമുക്ക് ആരോഗ്യമുണ്ടാകണം. റമദാനിൽ ഒരുപാട് സമയമിരുന്ന് ഖുർആൻ ഓതാൻ ആരോഗ്യമുണ്ടാകണം. പള്ളിയിൽ വന്ന് തറാവീഹ് നിസ്കരിച്ച് അതിന്റെ ആ ഇമാനികമായ ആവേശവും ആഗ്രഹവും ആസ്വദിക്കാൻ നമുക്ക് ആരോഗ്യമുണ്ടാകണം. അപ്പോൾ ആ ആരോഗ്യത്തിന് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യണം. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ മിമ്പറിൽ നിന്നുകൊണ്ട് കരഞ്ഞു. മിമ്പറിൽ ഖുത്ബയ്ക്ക് വേണ്ടി കയറിയതാണ്, മഹാനവറുകൾ നസീഹത്തിന് വേണ്ടി കയറിയതാണ്. ഫഖാമ അബൂബക്കർ അലൽ മിമ്പർ, മിമ്പറിൽ നിന്ന് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു കരഞ്ഞിട്ട് പറഞ്ഞു, ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമൽ അവ്വലി അലൽ മിമ്പർ. ഇതുപോലെ ഒരു ദിവസം മദീനയിൽ ഹിജ്റയുടെ ഒന്നാമത്തെ വർഷം തിരു മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങൾ മിമ്പറിൽ കയറിയിട്ട് പറഞ്ഞു, ഫഖാല സലല്ലാഹുൽ ആഫിയ വൽ ആഫിയ. അബൂബക്കർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ നിന്ന് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തെ ഓർത്തപ്പോൾ കരഞ്ഞു പോയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ ഉണ്ടായിരുന്ന മനോഹരമായ ദിനരാത്രങ്ങൾ, മദീന പള്ളിയുടെ മിമ്പറിൽ സൂര്യനെ പോലെ പ്രകാശിച്ചുകൊണ്ട് സഹാബാക്കൾക്ക് ഖുത്ബ നടത്തിയിരുന്ന മുത്തുനബിയെ ഓർത്തപ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയതാണ്. ആ കരച്ചിലൂടെ പറഞ്ഞു, ഇതേപോലെ മിമ്പറിൽ കയറി നിന്നുകൊണ്ട് ഹിജ്റയുടെ ഒന്നാം വർഷം ഹബീബ് ഒരു വാക്ക് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. എന്താണ് തിരുനബി പറഞ്ഞത്? സലല്ലാഹുൽ അഫ്വ വൽ ആഫിയ. ഓ കൂട്ടരെ, സഹാബാക്കളെ, നിങ്ങൾ അള്ളാഹുവിനോട് അഫ്വിനെയും ആഫിയത്തിനെയും ചോദിക്കണേ. അള്ളാഹുവിനോട് നിങ്ങൾ അധികമായി അഫ്വിനെയും ആഫിയത്തിനെയും ചോദിക്കണമേ. എന്താണ് അഫ്വ്? അള്ളാഹുവിനോട് താൻ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് മാപ്പിരക്കുക, അത് നിങ്ങൾ അധികമായി റബ്ബിനോട് ചോദിക്കണം. വൽ ആഫിയത്ത, രണ്ടാമത് നിങ്ങൾ അള്ളാഹുവിനോട് ആരോഗ്യത്തെ ചോദിക്കണേ, ആരോഗ്യത്തെ ചോദിക്കണേ, ആഫിയത്തിനെ. فإن أحدكم لن يعت بعد اليقين خيرا من العافية. കാരണം നിങ്ങളിൽ ഒരാൾക്കും അള്ളാഹു തന്ന ഈമാൻ കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു തരുന്ന ഏറ്റവും ഖൈറായത് അത് ആഫിയത്താണ്, ആഫിയത്താണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാൻ അല്ലാഹ് തരിക എന്നുള്ളത് ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ അല്ലാഹ് തരുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതിനേക്കാൾ വലിയ അനുഗ്രഹം വേറെയില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മുഅ്മിനിന് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം സമ്പത്തല്ല, മറ്റ് സൗകര്യങ്ങളല്ല, മറ്റ് ദുനിയാവിലെ ആർഭാടങ്ങളും മറ്റുമൊന്നുമല്ല.
പിന്നെ അള്ള തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അത് ആരോഗ്യമാണ്, ആഫിയത്താണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പത്തുണ്ട്, ആരോഗ്യമില്ല, എന്ത് കാര്യം? അതേ, ആ ആരോഗ്യമുണ്ടെങ്കിലേ പള്ളിയിലേക്ക് നടന്നു വരാൻ കഴിയുകയുള്ളൂ. ആ ആരോഗ്യമുണ്ടെങ്കിലേ നിസ്കരിക്കാൻ കഴിയുകയുള്ളൂ. ആരോഗ്യമുണ്ടെങ്കിലേ നോമ്പെടുക്കാൻ കഴിയുകയുള്ളൂ. ആരോഗ്യമുണ്ടെങ്കിലേ ഇരുന്ന് ഖുർആൻ ഓതാൻ കഴിയുകയുള്ളൂ. എല്ലാത്തിനും ആവശ്യം ആരോഗ്യമാണ്. അള്ളാഹ് നമുക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് റമദാൻ അടുത്ത് വരികയാണ്. ഇന്ന് പള്ളിയിൽ കയറുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട ഒരു ജ്യേഷ്ഠ സഹോദരൻ പുറത്തു നിന്ന് വന്നിട്ട് പുറത്തു നിന്നപ്പോൾ എന്നോട് ഉസ്താദേ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ മനസ്സിലേക്ക് ഓടി വന്നത് പടച്ചവനെ റമദാനാണ്. അദ്ദേഹം മനസ്സിൽ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ കരുതിയത് എന്താണ്? റമദാൻ വരികയാണ്. ഈ പള്ളിയിലേക്ക് വന്ന് തറാവീഹ് നിസ്കരിക്കാൻ വല്ലാതെ ആഗ്രഹിക്കുന്ന സഹോദരനാണ്. നല്ലതുപോലെ നോമ്പെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സഹോദരനാണ്. റമദാൻ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന സഹോദരനാണ്. അതിനാവശ്യം ആഫിയത്താണ്, അതിനാവശ്യം ആരോഗ്യമാണ്. അതിനുവേണ്ടിയാണല്ലോ ദുആ ചെയ്യാൻ പറഞ്ഞത്. അദ്ദേഹത്തിന് അല്ലാഹു പരിപൂർണ ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ അസ്വസ്ഥതകളെല്ലാം അല്ലാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അല്ലാഹു ആഫിയത്ത് പരിപൂർണമായി നൽകുമാറാകട്ടെ. പരിപൂർണമായ ആരോഗ്യം അല്ലാഹു നൽകുമാറാകട്ടെ. അതുകൊണ്ട് സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മദീന പള്ളിയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് കരഞ്ഞു പറഞ്ഞതാണ്, നിങ്ങൾ അല്ലാഹുവിനോട് അഫ്വിനെ ചോദിക്കണേ, നിങ്ങൾ ആഫിയത്തിനെ ചോദിക്കണേ. അത് ഏറ്റവും പ്രധാനമാണ്. നമുക്ക് സമ്പത്തുണ്ടായെന്ന് പറഞ്ഞ് നമുക്ക് നോമ്പെടുക്കാൻ കഴിയില്ല, അല്ലേ? മറ്റേ പല നമുക്ക് സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷേ ഇബാദത്തിന് പ്രധാനം ആരോഗ്യമാണ്. അള്ളാഹു നമുക്കെല്ലാം നൽകുമാറാകട്ടെ. രണ്ടാമത്തെ കാര്യം, ഇപ്പോ റമദാനിന് മുമ്പ് അള്ളാഹു റമദാനിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ നിരന്തരമായി ദുആ ചെയ്യണം. രണ്ടാമതായി വെറുതെ എത്തിയാൽ പോരാ, ആ റമദാനിനെ കൃത്യമായി പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹുവേ എനിക്ക് ആരോഗ്യം നൽകണേ എന്ന് ദുആ ചെയ്യണം. അത് മാത്രമല്ല, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നമുക്ക് നൽകണം. എന്താണ് റമദാനിൽ ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ മറ്റേതെങ്കിലും വിഷയത്തിൽ പെട്ടുപോയി, നോമ്പ് പോയി, മൊത്തം തറാവീഹിനും കഴിഞ്ഞില്ല, കൃത്യമായി തറാവീഹ് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല, ഖുർആൻ ഒരുപാട് ഓതണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ റമദാനായപ്പോൾ പല പ്രശ്നങ്ങളിൽ പെട്ടുപോയി, പല വിഷയങ്ങളിൽ പെട്ടുപോയി. അങ്ങനെയൊക്കെ എന്തെല്ലാം സാഹചര്യങ്ങൾ വരാം. ഹോസ്പിറ്റൽ കേസായി പോയി, മറ്റുള്ളവരോടൊപ്പം ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ പല കാരണങ്ങളാലും റമദാൻ മനോഹരമായ ദിനരാത്രങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടാകാം. അപ്പോൾ ഇപ്പോൾ തന്നെ ആഗ്രഹത്തോടെ ദുആ ചെയ്യണേ. അല്ലാഹുവേ, റമളാൻ എനിക്ക് സമാധാനപരമാക്കണേ, റമളാൻ എനിക്ക് എല്ലാ നിലയിലും അനുകൂലമാക്കണേ, റമളാനിൽ ഒരു ഇബാദത്ത് പോലും നഷ്ടപ്പെടാതെ, ഒരു വഖത്ത് ജമാഅത്ത് പോലും നഷ്ടപ്പെടാതെ, ഒരു തറാവീഹിന്റെ ഒരു റക്അത്ത് പോലും നഷ്ടപ്പെടാതെ എനിക്ക് നിർവഹിക്കാൻ നീ എനിക്ക് അവസരം തരണേ എന്ന് ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമത്തെ കാര്യം പ്രിയമുള്ളവരെ, റമളാന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. എങ്ങനെ റമളാന് വേണ്ടിയുള്ള മുന്നൊരുക്കം? രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, തഹ്ലിയത്ത് എന്ന് മഹാന്മാർ അറബിയിൽ അതിനെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ട്, തഹ്ലിയത്ത് എന്ന് മഹാന്മാർ അതിനെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് തഹ്ലിയത്ത്? ശുചീകരണം, ക്ലീനിങ് അല്ലേ? പള്ളികളൊക്കെ ക്ലീൻ ചെയ്യുന്നു, പള്ളികളൊക്കെ ശുദ്ധീകരിക്കുന്നു. നമ്മളുടെ വീടുകളൊക്കെ പണ്ട കാലത്തെ പറയും അടിച്ചൊരുക്കൽ എന്ന് പറയും. റമദാനിന് വേണ്ടി എല്ലാം നനച്ചുകുളി എന്നൊക്കെ പറയും. അതൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? പള്ളി ക്ലീനിങ് ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ മുപ്പറയും 2-3 ദിവസം മുമ്പൊക്കെ നമുക്ക് പള്ളിയൊക്കെ നല്ലൊരു ക്ലീൻ ചെയ്യണമെന്ന്. വീടുകളും സഹോദരിമാരും ഉമ്മമാര് അകവും പുറമൊക്കെ ക്ലീൻ ചെയ്യും. ഇങ്ങനെയൊക്കെ വേണം റമദാനിനെ വരവേൽക്കാൻ. അതിനോടൊപ്പം നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ഒന്നുണ്ട്, നമ്മൾ ശുദ്ധീകരിക്കേണ്ട ഒന്നുണ്ട്. അത് എന്തെന്നറിയുമോ? നമ്മളുടെ ഹൃദയങ്ങളാണ്, നമ്മുടെ മനസ്സുകളാണ്. അതാരും കാണില്ല. പള്ളികളൊക്കെ ക്ലീൻ ചെയ്യും, ശുദ്ധീകരിക്കും, എല്ലാവരും പറയും കൊള്ളാം. വീടുകളും അകവും പുറവും മുറ്റവും എല്ലാം അടിച്ചു തൂക്കി വൃത്തിയാക്കും. പക്ഷേ അതൊന്നും പോരാ, അതിനോടൊപ്പം നമ്മൾ ശുദ്ധീകരിക്കേണ്ട ഒന്നുണ്ട്, ഹൃദയം. അള്ളാഹ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ ഹൃദയം ശുദ്ധിയാകാതെ ഇബാദത്ത് ചെയ്താൽ, ഒരു വീട്ടിൽ നമുക്ക് പെയിന്റ് അടിക്കണമെന്ന് ഉദ്ദേശമുണ്ട്. നമ്മുടെ വീട് കുറെ വർഷമായി പെയിന്റ് അടിച്ചിട്ട് നേരെ വന്നിട്ട് പെയിന്റ് വാങ്ങിച്ചോണ്ട് വന്ന് പെയിന്റ് അങ്ങോട്ട് തേക്കുകയല്ല. അതെന്ത് ചെയ്യും? അവിടെ ഇരിക്കുന്ന അഴുക്കുകളൊക്കെ ആദ്യം അങ്ങ് നല്ലോലെ ഇളക്കി കളയും അല്ലേ? ചോദിക്കുക, അങ്ങനെയല്ലേ നമ്മൾ ആദ്യം പെയിന്റ് അടിക്കുമ്പോഴേക്കും കൊണ്ടുവന്ന് ഉള്ള പുതിയ പെയിന്റ് വാങ്ങിച്ച ഏഷ്യൻ പെയിന്റ് ഒന്നും അടിക്കാൻ പറ്റുമോ? പിറ്റേന്ന് എന്ത് ചെയ്യും? ആ അഴുക്കോടുകൂടി അത് ഞെളകിപ്പോകും. ആദ്യം ആ ഭിത്തി തന്നെ നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. നല്ലതുപോലെ വൃത്തി ഇളവിയിരിക്കുന്ന പെയിന്റൊക്കെ, പഴയ പെയിന്റൊക്കെ കളയണം. നമ്മൾ റോഡിന്റെ സൈഡ് പോലെ ആണെങ്കിൽ ദിവസവും ടെൻ കണക്കിന് പൊടിയാണ് അടിച്ചു കയറുന്നത്. ഈ പൊടിയൊക്കെ തന്നെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. ഇതുപോലെ നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് റമളാനിൽ. നല്ലതുപോലെ നോമ്പെടുക്കണമെന്ന് ആഗ്രഹമുണ്ട് റമളാനിൽ. ഒരുപാട് ദിക്റുകൾ സ്വലാത്ത് കൊണ്ട് റമളാനിനെ ധന്യമാക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇതെല്ലാം കയറുന്ന ഏത് ഹൃദയത്തിലേക്കാണ്? അഴുക്ക് പിടിച്ച ഹൃദയത്തിലാണ്, തുരുമ്പെടുത്ത ഹൃദയത്തിലേക്കാണ്, ഒരുപാട് മാലിന്യങ്ങൾ ബാധിച്ചു പോയ ഹൃദയത്തിലാണ്. അതിലേക്ക് ഫിറ്റാവുകയില്ല.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇട്ട് മുഷിഞ്ഞൊരു വസ്ത്രം ചുളുങ്ങിപ്പോയി, നമ്മൾ ആദ്യം അതിനെ അയൺ ചെയ്യില്ല. അയൺ ചെയ്തു പോയാലോ അതിലുള്ള അഴുക്കുകൾ പിന്നെ ഒരിക്കലും മാറാത്ത നിലയിൽ അതിന് പിടിച്ചു പോകും. അപ്പൊ ആദ്യം വസ്ത്രം എന്ത് ചെയ്യണം? കഴുകണം, ശുദ്ധിയാക്കണം. അത് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടാണ് അയൺ ചെയ്യാനുള്ളത്. അതുപോലെ എന്റെ മുഅ്മിനീങ്ങളെ, നമ്മുടെ ഹൃദയമുണ്ടല്ലോ, അതേ 365 ദിവസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങളായി എന്തെല്ലാം തെറ്റുകൾ കൊണ്ട് ഹൃദയം ഒരുപാട് പൊടിപടലങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്, ഒരുപാട് അഴുക്കുകൾ പിടിച്ചിരിക്കുകയാണ്, ഒരുപാട് മാലിന്യങ്ങൾ അതിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ആദ്യം എന്റെ ഹൃദയം അഴുക്ക് പിടിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യം ഒന്നാമതുണ്ടായിരിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലർക്ക് അതും വരത്തില്ല. എങ്ങനെ? ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്യുന്നില്ല, ഞാൻ ആരോടും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, ഞാൻ പാപമൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്കൊന്നും ക്ലീൻ ചെയ്യാനില്ല എന്ന് വന്നു പോയാലോ? തിരുമുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഇന്നി അസ്തഗ്ഫിറുല്ലാഹ കുല്ല യൗമിൻ 70 മറ. ഞാൻ എന്റെ റബ്ബിനോട് എല്ലാ ദിവസവും 70 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട്. പറഞ്ഞത് ആരാണ്? ലോകത്തിന്റെ നായകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തമാശയ്ക്ക് പോലും ഒരു കളവ് പറയാത്ത തിരു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ വാക്കിലോ പ്രവൃത്തിയിലോ ചിന്തയിലോ അള്ളാഹുവിനെ തൃപ്തിയില്ലാത്തൊന്നും സംഭവിക്കാത്ത മുഹമ്മദ് മുസ്തഫ തങ്ങൾ എന്തിനാണ് ഒരു ദിവസം 70? ചില ഹദീസുകളിലുണ്ട് മിഅത്ത മറ, ഒരു ദിവസം 100 പ്രാവശ്യം ഞാൻ ഇസ്തിഗ്ഫാർ ചെല്ലുന്നുണ്ട്. ഈ സിദ്ദീഖ് എത്ര ഇസ്തിഗ്ഫാർ ചെല്ലണോ? എന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഓരോരുത്തരും ദിവസം എത്ര ആയിരക്കണക്കിന് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മതിയാകും. കാണുന്നത് എന്തെല്ലാം തെറ്റുകളാണ്, കേൾക്കുന്നത് എന്തെല്ലാം തെറ്റുകളാണ്, നമ്മളുടെ മനസ്സിലൂടെ കയറി ഇറങ്ങി പോകുന്ന എന്തെല്ലാം തെറ്റുകളുടെ ചിന്തകളാണ്, തെറ്റുകളുടെ ഓർമ്മകളാണ്. അതുകൊണ്ട് ഹൃദയം മലിനമാണ്. ഹൃദയത്തിൽ ഒരുപാട് തിന്മകളുടെ പൊടിപടലങ്ങൾ പിടിച്ചിട്ടുണ്ട്. നന്മ ചെയ്തുകൊണ്ട് അതിനെ സൗരഭമുണ്ടാക്കുന്നതിന് മുമ്പ്, നന്മ ചെയ്തുകൊണ്ട് അതിനെ ഭംഗിയാക്കുന്നതിന് മുമ്പ് ആദ്യം അതിനെ ക്ലീൻ ചെയ്യാൻ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആ നിലയിൽ നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധിയാക്കണം. എങ്ങനെ ശുദ്ധിയാക്കണം? ഒന്ന് തൗബയിലൂടെ ശുദ്ധിയാക്കുക. തൗബ ചെയ്യണം. റമദാനിലല്ല തൗബ ചെയ്യേണ്ടത്, അല്ലേ? റമദാനിൽ തൗബ ചെയ്യാം. പക്ഷേ ആ റമദാനിലെ തൗബ ശരിയാകണമെങ്കിൽ റമദാനിന്റെ ഇബാദത്ത് ശരിയാകണം. റമദാനിന്റെ ഇബാദത്ത് ശരിയാകണമെങ്കിൽ റമദാനിന്റെ ഇബാദത്ത് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ പരിശുദ്ധരാകണം. ശരിയല്ലേ? പരിശുദ്ധരാകണം. അള്ളാഹു റമദാനിൽ മാത്രമല്ല നമ്മളെ കാത്തിരിക്കുന്നത്, എപ്പോഴും എപ്പോഴും നമ്മുടെ തൗബയ്ക്ക് വേണ്ടി അള്ളാഹ് കാത്തിരിക്കുകയാണ്. ഞാനോ നിങ്ങളോ റബ്ബിനോടൊന്ന് തൗബ ചെയ്താൽ അത് അള്ളാഹുവിന് എത്ര ഇഷ്ടമാണ്. ലല്ലാഹു ഫറഹൻ ബിതൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിലേക്ക് ഒരു അടിമ തൗബ ചെയ്തുകൊണ്ട് കൈ ഉയർത്തിയാൽ അത് അള്ളാഹുവിന് എത്രത്തോളം ഇഷ്ടമെന്നറിയുമോ? ഒരു ഉപമയോടെ നമുക്ക് പറഞ്ഞു തരികയാണ്. മിൻ അഹദിക്കും കാന അലാ റാഹിലതിഹി ബിഅർളി ഫലാ. ഓ കൂട്ടരെ, നിങ്ങളിൽ ഒരാള് മരുഭൂമിയിലൂടെ ഒരു ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. ദീർഘമായ വിജനമായ മരുഭൂമിയിലൂടെയുള്ള ഒരു യാത്ര. ആ ഒട്ടകത്തിൽ അവന്റെ ഭക്ഷണമുണ്ട്, അവന്റെ വസ്ത്രമുണ്ട്, അവന്റെ പാനീയം വെള്ളമെല്ലാമുണ്ട്. എല്ലാ യാത്രാ സാമഗ്രികളും ആ ഒട്ടകത്തിന്റെ പുറത്താണ്. അതിലിങ്ങനെ മരുഭൂമിയിലൂടെ അവനിങ്ങനെ യാത്ര ചെയ്യുകയാണ്. യാത്രാ മധ്യത്തിൽ അവന് ക്ഷീണം ബാധിക്കുകയാണ്. ഒരല്പം വിശ്രമിക്കാൻ വേണ്ടി അവൻ ഒട്ടകത്തിന്റെ പുറത്ത് നിന്ന് ഇറങ്ങുകയാണ്. ഒരല്പസമയം മരുഭൂമിയുടെ ഹൃദയത്തിൽ കിടന്നവൻ ഉറങ്ങുകയാണ്. കുറച്ചു സമയം കഴിഞ്ഞവൻ ഉണർന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അവന്റെ ഒട്ടകത്തെ കാണാനില്ല. വിളിച്ചാൽ വിളി കേൾക്കാത്ത മരുഭൂമിയാണ്, നടന്നാൽ നടന്നു തീരാത്ത മരുഭൂമിയാണ്. ആ മരുഭൂമിയുടെ നടുവിൽ വെച്ചുകൊണ്ട് അവന്റെ ഒട്ടകം നഷ്ടപ്പെട്ടു പോയേ. ആ ഒട്ടകത്തിന്റെ പുറത്ത് അവന്റെ ഭക്ഷണമുണ്ട്, അതിൽ അവന്റെ വെള്ളമുണ്ട്, എല്ലാം എല്ലാമുണ്ട്, മുഴുവനും നഷ്ടപ്പെട്ടു പോയേ. ഫഅയ്സ മിൻഹാ, അവൻ നാലു ഭാഗം അന്വേഷിക്കുകയാണ്, നോക്കുകയാണ്, തേടുകയാണ്. ഒരിടത്തും ഒട്ടകത്തെ കാണാനില്ല, ആരും സഹായിക്കാൻ വരാനില്ല, ആരും വിളിച്ചാൽ വിളി കേൾക്കാനില്ല. ഈ സമയത്ത് അവൻ തളർന്ന് നിരാശനായിരിക്കുകയാണ്. പിന്നെ അവന്റെ മുന്നിലുള്ളത് മരണം മാത്രമാണ്, മറ്റൊന്നുമില്ല. അഥവാ ആരും സഹായിക്കാൻ വരില്ല, ഒരു തുള്ളി വെള്ളം കിട്ടില്ല, ഒരു നേരത്തെ ഭക്ഷണം കിട്ടില്ല, എങ്ങോട്ടോ ഒട്ടകം പോയി മറഞ്ഞുവല്ലോ. ഇനി അവന് മരണമല്ലാതെ ഒന്നുമില്ലെന്ന് വിചാരിച്ച് മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ വല്ലാതെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, തളർന്നിരിക്കുകയാണ്. മണിക്കൂറുകൾ കഴിയുമ്പോൾ ഫബൈനമാ ഹുവ കദാലിക ഇദാ ഹുവ ബിഹാ ഖായിമത്തുൻ നിന്ദാ. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇനി മരണമല്ലാതെ എന്റെ മുന്നിൽ ഒന്നുമില്ല എന്ന നിരാശയോടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയ ഒട്ടകം അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ആ ഒട്ടകം വന്നവന്റെ മുമ്പിൽ നിൽക്കുകയാണ്. ഫഅഖദ ബിഹിതാമിഹാ, അവൻ പരിസരം മറന്നുകൊണ്ട് വല്ലാത്ത സന്തോഷത്തോടെ അതിന്റെ കയറിൽ പിടിക്കുന്നു. സുമ്മ ഖാല മിൻ ശിദ്ദത്തിൽ ഫറഹ്, എന്നിട്ട് അതിയായ സന്തോഷത്തോടുകൂടി അവൻ പറഞ്ഞു പോകും. അവൻ പരിസരം മറന്നുകൊണ്ട് മറന്ന് പറഞ്ഞു പോകും. അവൻ അവനെ തന്നെ മറന്നുകൊണ്ട് പറഞ്ഞു പോകും അത്രേ, അല്ലാഹുമ്മ അന്ത അബ്ദീ വ അന റബ്ബുക. അല്ലാഹുവേ, നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. മാറിപ്പോയതാണ് പറഞ്ഞപ്പോൾ ആ സന്തോഷത്തിന്റെ അതിപ്രസരത്തിൽ അവൻ മാറിപ്പോയി. അല്ലാ, നീ എന്റെ റബ്ബാണ്, ഞാൻ നിന്റെ അടിമയാണെന്ന് പറയുന്നതിന് പകരം നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണെന്ന് പറഞ്ഞു പോകും. അത്രത്തോളം സന്തോഷം അവനുണ്ടാവുമല്ലോ. കാരണം മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് മരുഭൂമിയിൽ ഇരുന്നവനാണ്. അവന്റെ വാഹനം പെട്ടെന്ന് അവന്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ആ ഉണ്ടാകുന്ന സന്തോഷം എത്രയാണോ അതിനേക്കാൾ വലിയ സന്തോഷമാണ് അള്ളാഹുവിന്റെ ഒരു അടിമയ അവൻ ഉടമയാകുന്ന റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങുമ്പോൾ അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര സ്നേഹമുള്ളവനാണ് റബ്ബ് നമ്മോട്, അത്ര കാരുണ്യമുള്ളവനാണ് റബ്ബ് നമ്മോട്, അത്രത്തോളം ദയുള്ളവനാണ് റബ്ബ് നമ്മോട്. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മിലേക്ക് കാത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? നമ്മളെ തൗബ സ്വീകരിക്കാൻ. അതുകൊണ്ട് ഹൃദയങ്ങളെ പരിശുദ്ധമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിനോട് ചെയ്തു പോയ പാപങ്ങൾക്ക് റബ്ബിനോട് തൗബ ചെയ്യണം. സൃഷ്ടികളോട് നമ്മൾ സംഭവിച്ചു പോയതിന് സൃഷ്ടികളോട് പൊരുത്തപ്പെടണം. 27-ാം രാവിന്റെ അന്ന് മാത്രം പോരാ, അതേ റമദാൻ വരുമ്പോൾ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കം. തെറ്റ് ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് റബ്ബിനോട് തൗബ ചെയ്യുന്നത് പോലെ ഈ ദുനിയാവിലെ സൃഷ്ടികളുമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങളുണ്ടല്ലോ, അതെല്ലാം ഊഷ്മളമായ ബന്ധമാക്കണം. ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അവർക്ക് ഇഷ്ടപ്പെടാത്തത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അവർക്ക് ഇഷ്ടപ്പെടാത്തത് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്തിനു മടിക്കണം അവനോട് മാപ്പിരക്കാൻ? അത്ര ഹൃദയവിശാലത നമുക്കുണ്ടാകണം. അത് തൗഫീഖ് നൽകട്ടെ. ഒരിക്കൽ ഫിർഔനിനോട് വന്നിട്ട് ഇബ്ലീസ് പറഞ്ഞു, ഇബ്ലീസ് വന്നിട്ട് ഫിർഔനോട് പറയുകയാണ്, ഫിർഔനെ, നീ എന്നേക്കാൾ വലിയ ആളാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് തെറ്റ് ചെയ്ത വിഷയത്തിൽ നീ എന്നേക്കാൾ വലിയവനായി, എന്നേക്കാൾ മറികടന്നു. നമ്മൾ സാധാരണ ഏറ്റവും വലിയ റബ്ബിനോട് തെറ്റ് ചെയ്തായിട്ട് കണക്കാക്കുന്ന ആരെയാണ്? ഇബ്ലീസിനെയാണ്. ഇബ്ലീസ് വന്ന് ഫിർഔനോട് പറഞ്ഞു, നീ എന്നേക്കാൾ റബ്ബിനോട് തെറ്റ് ചെയ്ത കാര്യത്തിൽ എന്നേക്കാൾ നീ വലിയവനാണ്, എന്നേക്കാൾ നീ മറികടന്നു, എന്റെ ഉസ്താദായി നീ. ഫിർഔൻ ചോദിച്ചു, അതെന്താണ്? മറ്റൊന്നുമല്ല, ഇബ്ലീസ് പറയുകയാണ്, അല്ലാഹു തആല എന്നോട് പറഞ്ഞൊരു കാര്യത്തെ ഞാൻ നിരസിച്ചു, ഞാൻ അത് ചെയ്തില്ല. ആദമിന് സുജൂദ് ചെയ്യാൻ അല്ലാഹ് എന്നോട് കൽപ്പിച്ചു. ആ റബ്ബിന്റെ വാക്കിനെ ഞാൻ ശിരസാ വഹിച്ചില്ല, ഞാൻ അനുസരിച്ചില്ല. അതുകൊണ്ട് അല്ലാഹ് എന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. എന്നാൽ നീ ചെയ്ത തെറ്റ് അതെന്തറിയുമോ? അത് ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല. ഫിർഔനിനോട് ഇബ്ലീസ് പറയാണ്, നീ ചെയ്ത തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. നീ ചെയ്ത തെറ്റെന്താണ്? അന റബ്ബുക്കുമുൽ അഅലാ. നീ പറഞ്ഞത് നിന്റെ റബ്ബിനെ നീ അനുസരിച്ചില്ലെന്ന് മാത്രമല്ല, നീയാണ് റബ്ബെന്ന് പറഞ്ഞു, ഞാനാണ് വലിയ തമ്പുരാനെന്ന് നീ ജനങ്ങളോട് പറഞ്ഞില്ലേ, അതെത്ര വലിയ തെറ്റാണ്, അത്രയും വലിയ തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. ഫിർഔൻ സമ്മതിച്ചു, ശരിയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞ ആളാ, ഇനി നീ തിരുത്തണ്ട. ഫിർഔനോട് ഇബ്ലീസ് പറഞ്ഞു തിരുത്തണ്ട. കാരണം എന്ത്? എന്നെക്കാളും നിന്നേക്കാളും വലിയ തെറ്റ് ചെയ്യുന്നവർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. ഫിർഔൻ ഞെട്ടിപ്പോയി. അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബെന്ന് പറഞ്ഞ ഫിർഔൻ, അവനേക്കാൾ വലിയ തെറ്റ് ചെയ്യുന്ന ചില മനുഷ്യര് ഭൂമിയിലുണ്ട്, മനുഷ്യരിലുണ്ടെന്ന് ഇബ്ലീസ് പഠിപ്പിക്കുകയാണ്. മൻഹുവ, അത് ആരാണ് ഇബ്ലീസേ? എന്നെക്കാളും നിന്നേക്കാളും വലിയ തെറ്റ് ചെയ്യുന്നവൻ അൽ ഖൽബുൽ ഖാസി, കഠിന ഹൃദയനാണ്, കഠിന ഹൃദയനാണ്. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. എന്ത് പറഞ്ഞാലും ഉള്ളിലോട്ട് കയറില്ല. ആരോടെങ്കിലും പിണങ്ങിപ്പോയാൽ അവനോടുള്ള വെറുപ്പ് മാറില്ല, അവനോടുള്ള വിദ്വേഷം മാറില്ല. ഒരിക്കലും ആ തെറ്റ് ചെയ്തവനോടൊന്ന് പൊരുത്തം ചോദിക്കാൻ മനസ്സുണ്ടാവില്ല. ഇനി അവനോട് ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അവർ വന്നിട്ട് അവനോട് പൊരുത്തം ചോദിച്ചാൽ അവർക്ക് പൊരുത്തം കൊടുക്കാൻ മനസ്സുണ്ടാവില്ല. അങ്ങനെ ചില ആളുകള് അല്ലേ, അവൻ കല്ലിനേക്കാൾ കട്ടിയാണ് അവന്റെ ഹൃദയങ്ങൾ. കല്ല് ചില മനുഷ്യരുടെ ഹൃദയങ്ങളെക്കാൾ ലോലമാണ്, മയമാണ് അല്ലേ? കല്ലെത്രയോ കരഞ്ഞിട്ടുണ്ട്, കരഞ്ഞ് കരഞ്ഞ് കല്ലിന്റെ വെള്ളമെല്ലാം നഷ്ടപ്പെട്ടു പോയി, പർവ്വതങ്ങളുടെ വെള്ളമെല്ലാം നഷ്ടപ്പെട്ടു പോയ ചരിത്രം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. ഖുർആനിന്റെ ഒരു ആയത്ത് കേട്ടിട്ട് എത്രയോ പർവ്വതങ്ങൾ കരഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹന്നാസ് തഖൂ, ഓ മനുഷ്യരെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസ് വൽ ഹിജാറ. നാളെ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും കല്ലുകളുമാണെന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ ഈ ആയത്ത് കേട്ടിട്ട് എത്രയോ പർവ്വതങ്ങൾ കരഞ്ഞ് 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 അതിന്റെ ഉള്ളിലുള്ള ജലാംശം മുഴുവനും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള കല്ലുകളുണ്ട്. എന്നാൽ ചില ആളുകളുടെ ഹൃദയങ്ങളോ ആ കല്ലിനേക്കാൾ കഠിനമായിരിക്കും, ആ കല്ലിനേക്കാൾ കട്ടിയായിരിക്കും. അവൻ നാളെ ഫിർഔനിനേക്കാൾ കഠിനമായ ശിക്ഷയ്ക്ക് അവൻ കാരണക്കാരനാകും. അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആരെന്ത് ഉപദേശം പറഞ്ഞാലും അവന്റെ മനസ്സിൽ കേറൂല. എത്ര റമദാൻ വന്നാലും വെള്ളിയാഴ്ചയും പെരുന്നാളും ഒരുമിച്ച് വന്നാലും അവന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവൂല. എത്രയൊക്കെ വാള് കേട്ടാലും അവന്റെ മനസ്സിൽ നെഗറ്റീവ് ചിന്തയായിരിക്കും. ലോകത്ത് ഏറ്റവും കൂടുതൽ അങ്ങനെയാണ്. ഓരോരുത്തരും പറയുന്നതിലുള്ള തെറ്റുകൾ എന്തെന്ന് കണ്ടുപിടിക്കുന്ന ഒരു കാലമാണ് ഇത്. ആഖിർ സമാനാണ്. ഒന്നും മനുഷ്യൻ പോസിറ്റീവായിട്ട് എടുക്കൂല, നല്ല ചിന്തയോടുകൂടി എടുക്കൂല. പറഞ്ഞതിൽ നല്ലതുണ്ടോ ചെയ്യാമെന്ന് വിചാരിക്കില്ല. മറിച്ച് പറഞ്ഞതിൽ എന്തെങ്കിലും ന്യൂനതയുണ്ടോ അതിനെ ട്രോളണമെന്ന് വിചാരിച്ചുകൊണ്ട്, അതിനെ പ്രചരിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഏത് ഉപദേശത്തെയും കേൾക്കുന്ന ആളുകൾ, ഏത് പ്രസംഗത്തെയും കേൾക്കുന്ന ആളുകൾ, അത് ഹൃദയത്തിന്റെ കോട്ടമാണ്, അത് ഹൃദയത്തിന്റെ കാഠിന്യതയാണ്. അവന് നന്നാവാനുള്ള അവസരമുണ്ടാവില്ല.
അല്ലാഹു തആല നമ്മെ എല്ലാം കാത്തിരക്ഷിക്കട്ടെ. കാരണം ഹൃദയത്തിലെല്ലാം വാതിലുകൾ അടഞ്ഞുപോയി, ഹൃദയത്തിന്റെ എല്ലാ ഡോറുകളും അടയ്ക്കപ്പെട്ടു, സീല് വെച്ചു. നല്ലത് കേറാത്ത ഹൃദയം, ഫിർഔനിനേക്കാൾ വലിയ കഠിന ഹൃദയത്തിന്റെ ഉടമകൾ ഭൂമിയിലുണ്ടെന്ന് ഇബ്ലീസ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ഹൃദയത്തിന്റെ വാതിലുകൾ തുറക്കണം. എല്ലാവരെയും സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാകണം, എല്ലാവരെയും അംഗീകരിക്കാനുള്ള മനസ്സുണ്ടാകണം. ആര് എന്ത് നല്ലത് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാകണം. ആ നല്ല മനസ്സോടെ റമദാനിനെ വരവേൽക്കണം. അങ്ങനെ ഹൃദയത്തെ പരിശുദ്ധമാക്കണം. എന്നിട്ടാണ് തഹ്ലിയത്ത് നടപ്പിലാക്കേണ്ടത്. ഹൃദയത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒന്ന് തഹ്ലിയത്ത്, എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഹൃദയത്തെ ശുദ്ധിയാക്കുക, എല്ലാ തിന്മകളിൽ നിന്നും ഹൃദയത്തെ ശുദ്ധിയാക്കുക. അത് കഴിഞ്ഞിട്ട് നന്മകൾ കൊണ്ട് ഹൃദയത്തെ പരിശുദ്ധമാക്കുക, അതിനാണ് വേണ്ടത്. പിന്നെ ഇബാദത്ത് കൊണ്ട്, നോമ്പെടുത്തുകൊണ്ട്, തറാവീഹ് നിസ്കരിച്ചുകൊണ്ട് ആ ഹൃദയത്തിനെ പ്രകാശിപ്പിക്കണം, അലങ്കരിപ്പിക്കണം, അതിന് അണിഞ്ഞൊരുങ്ങണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെയുള്ള റമദാനിനെ വരവേൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി റമദാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد. الله أكبر، الله.